ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വെണ്ടക്കായ സൂപ്പാണ്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. വെണ്ടക്കായ ഒന്ന് മുങ്ങിക്കെടുക്കാനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. വെണ്ടക്കായ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തിളയ്ക്കണം. ഇപ്പോൾ വെണ്ടക്കായൊക്കെ നന്നായി തിളച്ചു, അതിൽ നിന്നുള്ള സത്തൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഇതൊന്ന് വെണ്ടക്കായൊക്കെ ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി വെള്ളം ആവശ്യമുണ്ടെങ്കിൽ വെള്ളം ഒഴിക്കാം, ഇല്ലെങ്കിൽ അവനവന് ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൺസിസ്റ്റൻസി കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ ഈ വെള്ളത്തിൽ തന്നെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇനി ഇതിലൊരു തടുക്ക ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വയ്ക്കാം. ഞാൻ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ ഇടാം, അല്ലെങ്കിൽ ഗീ ഇട്ട് കൊടുക്കാം. ഏതാ ഇഷ്ടം വെച്ചാൽ അതിടാം. ബട്ടർ മെൽട്ടായിട്ടുണ്ട്. ഇനി അതിലേക്ക് അഞ്ച് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. മൂത്ത് വരട്ടെ. നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലൊക്കെ നന്നായിട്ട് മൂത്ത് വരട്ടെ. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി മതി. ഇനി ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുത്തെടുക്കുന്നത്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. നന്നായി മൂത്ത് വന്നു. ഇനി നമുക്ക് സൂപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സൂപ്പിലേക്ക് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇനി അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ സൂപ്പായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതിൻ്റെ വഴുവഴുപ്പൊക്കെ മാറാൻ വേണ്ടിയിട്ട് കുറച്ച് നാരങ്ങാനീര് ഒഴിച്ചു കൊടുക്കും. തീ ഓഫ് ചെയ്തു. ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ നാരങ്ങാനീര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ. സൂപ്പ് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വഴുവഴുപ്പൊക്കെ പോയി നാരങ്ങാനീര് ഒഴിച്ചു കൊടുത്തപ്പോൾ അപ്പോൾ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സൂപ്പാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.